അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Kamala Surayya Abaaya World ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് ലുങ്കികളും കുറച്ച് കൈലികളുമാണ്. പിന്നെ കോട്ടനാണ്, പ്യുവർ കോട്ടനാണ്. കുറഞ്ഞ റേഞ്ചിലുള്ളതൊക്കെ നിങ്ങൾ ആദ്യം കഴുകുമ്പോൾ ഒന്ന് മാറ്റിയിട്ട് കഴുകണം. കാരണം ഡിറ്റർജൻറ്റിൻ്റെയൊക്കെ വ്യത്യാസം അനുസരിച്ച് ചിലപ്പം കളറൊക്കെ പോയേക്കാം. കുറഞ്ഞ ഐറ്റങ്ങൾ. ഇതിൻ്റെ വില വരുന്നത് രണ്ട് മീറ്റർ വരുന്ന ഒരു കൈലിയാണ്. ഏകദേശം ഒന്നേ തൊണ്ണൂറ് വരും. രണ്ട് മീറ്ററിനാണ് അടിച്ചിരിക്കുന്നത്, പക്ഷേ ഒന്നേ തൊണ്ണൂറേ വരുള്ളൂ. ഇതിൻ്റെ വില വരുന്നത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് സംഭവം. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഈ ഒരു കൈലിയുടെ വില വരുന്നത് Kamala Surayya Abaaya World. ഇതിൽ ഹോൾസെയിൽ അവൈലബിൾ ആണെന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. നമുക്ക് കൂടുതൽ യാത്രകളിലേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസാണ് കേട്ടോ. കണ്ടോ, വലിയ കൈലി തന്നെയാണ്. തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ ഇതിൻ്റെ വില. മറ്റൊരു കൈലി കാണിച്ചു തരാം. അത് അതിൻ്റെ പക്ക ക്വാളിറ്റിയുള്ള സൂപ്പർ സംഭവമാണ്. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത്തഞ്ച് രൂപയാണ്. ഹോൾസെയിൽ അവൈലബിൾ ആണ്. ആറ് പീസ് എടുത്താൽ ഹോൾസെയിൽ നിങ്ങൾക്ക് കിട്ടും. ഹോൾസെയിൽ വളരെ റേറ്റ് കുറവാണ്. ഇതുണ്ടോ, ഇതും അടിപൊളി ഒരു ഐറ്റംസ് ആണ്. പക്ക രണ്ട് മീറ്ററാണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ്. കണ്ടോ, വലിയ കൈലി തന്നെയാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെ വില നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് Kamala Surayya Abaaya World. അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൻ്റെ തന്നെ ലുങ്കി വരുന്നുണ്ട്. വൈറ്റ് കള്ളി വരുന്ന ലുങ്കിയാണ്. അടിപൊളി ഐറ്റംസ് ആണ്. ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള സംഭവമാണ്. Kamala Surayya Abaaya World റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. കണ്ടോ, അതിൻ്റെ തന്നെ കുറേ കളറുകൾ വരുന്നുണ്ട്. കളറിൽ ബ്ലാക്ക് ഒരു വെറൈറ്റിയാണ്. ബ്ലാക്കിന് മാത്രം റേറ്റ് വ്യത്യാസമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാവും. അടിപൊളി ബ്ലാക്ക് കൈലിയാണ്. ഇതാണ്ടോ. ഇനി ലുങ്കികളിൽ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ലുങ്കികൾ കാണിച്ചു തരാം. ഇതിൻ്റെ വില വരുന്നത് ടു ടെൻ ആണ്, ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ഇതെല്ലാത്തിലും ഹോൾസെയിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഇതാണ്ട് നൂറ്റി അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഒരു ലുങ്കിയുണ്ട്. വൺ നൂറ്റി അമ്പത്തൊമ്പത് രൂപ. ഇതിന് ഇച്ചിരി ഹൈറ്റ് കുറവുണ്ട് കേട്ടോ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഇനി നമുക്ക് കാവി വന്നിട്ടുണ്ട് കേട്ടോ. കാവിക്കൈലി, കാവിക്കൈലി ഉണ്ട്. ഇതൊക്കെ ജസ്റ്റ് പീസുകൾ സാമ്പിൾ മാത്രമാണ്. സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഉണ്ട്. പക്ക കോട്ടൺ, പ്യുവർ കോട്ടൺ, അടിപൊളി ഐറ്റംസ്, വെറും നൂറ്റി മുപ്പത്തൊമ്പത് രൂപ. അടുത്തത് മിലാഞ്ചി, മിലാഞ്ചി മോഡലാണ്. വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. സൂപ്പർ ഐറ്റം. അതൊന്ന് നൂത്ത് കാണിച്ചില്ലെങ്കിൽ ഇതൊക്കെ എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. അടിപൊളി ഐറ്റംസാണ്. ഇനി ഇതിൻ്റെ ദീപം എന്ന് പറഞ്ഞ ഒരു മോഡലുണ്ട്. അതിൻ്റെ വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. നയൻറ്റി ഫൈവ് റുപ്പീസാണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. തൊണ്ണൂറ്റഞ്ച്. ഒരു ബ്ലാക്കിൽ വരുന്ന ഒരു മോഡലാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില, നൂറ് രൂപ. ഇതിൻ്റെ എല്ലാം പക്ക അടിപൊളി ക്വാളിറ്റി. ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. നല്ല സൂപ്പർ വെയിറ്റും ഉണ്ട്. നല്ല ഐറ്റംസാണ്. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ വില.